നമസ്കാരം, ബി വി സി ന്യൂസിലേക്ക് സ്വാഗതം.
മഴക്കെടുതി മൂലവും മറ്റ് കാലാവസ്ഥ വ്യതിയാനം മൂലവും അഗ്നിശമന സേനയുടെ പ്രസക്തിയും സേവനത്തിൻ്റെ ആവശ്യകതയും ഗണ്യമായി വർദ്ധിച്ചിരിക്കുകയാണ്. തീപിടുത്തം മാത്രമല്ല, വർദ്ധിച്ചു വരുന്ന കാറുകൾ, ഓടുന്ന കാറുകൾ തീപിടുത്തം, അതുപോലെ ജനങ്ങൾ വെള്ളത്തിൽ വീണും മറ്റും ഒഴുക്കിൽപ്പെട്ടുമുള്ള കാര്യങ്ങളിലെല്ലാം സ്തുത്യർഹ സേവനമാണ് അഗ്നിശമന സേനാംഗങ്ങൾ നടത്തി വരുന്നത്. വിശ്രമമില്ലാത്ത പരിശ്രമം കൊണ്ടാണ് ഒരു പരിധിവരെ മരണങ്ങൾ ഇത്രയും ചുരുങ്ങിയ നിലയിൽ ഒതുക്കി നിർത്താൻ കഴിഞ്ഞത്.
അഗ്നിശമന സേനയുടെ പ്രസക്തിയും സേവനവും അനുദിനം വർദ്ധിച്ചു വരുന്നു. ഈ സാഹചര്യത്തിൽ അപകടാവസ്ഥ മൂലം പൊളിച്ചുമാറ്റിയ കോഴിക്കോട് ബീച്ച് ഫയർ സ്റ്റേഷന്റെ പുനർനിർമ്മാണം വർഷങ്ങൾ പിന്നിട്ടിട്ടും ആരംഭിക്കാത്തതിൽ മലബാർ ഡെവലപ്മെന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ വിവിധ സംഘടനകളുടെ സംയുക്ത യോഗം ആശങ്ക പ്രകടിപ്പിച്ചു. താൽക്കാലിക ഫയർ സ്റ്റേഷൻ കോർപ്പറേറ്റ് സ്ഥാപനം സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് സൗജന്യമായി നിർമ്മിച്ചു നൽകാൻ എം ഡി സി മുഖാന്തരം സന്നദ്ധത സർക്കാരിനെ അറിയിച്ചു. ആ സ്ഥലം അനുയോജ്യമാണെന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ അധികാരികൾ റിപ്പോർട്ട് ചെയ്തു. ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ അനുമതി ലഭിക്കാത്തതിനാൽ നിർമ്മാണം പ്രതിസന്ധിയിലായിരിക്കുന്നതിനാൽ യോഗം ആശങ്ക അറിയിച്ചു. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന്റെ നാനൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് ഒമ്പത് അഞ്ച് കോടിയുടെ വൻ വികസന പ്രവൃത്തിക്ക് നിലവിലെ തൊണ്ണൂറ് ശതമാനം കെട്ടിടങ്ങളും അടുത്ത ദിവസം പൊളിച്ചു നീക്കുന്ന സാഹചര്യത്തിൽ വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾക്കും തീവണ്ടി യാത്രക്കാർക്കും ഒരുപോലെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കും. മാത്രമല്ല, വൻ ഗതാഗത സ്തംഭനവും ഉണ്ടാകും. തന്മൂലം സമൂഹത്തിന് ഉണ്ടായേക്കാവുന്ന ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കുന്നതിന് എത്രയും വേഗം നഗരസഭാ മേയർ, ജനപ്രതിനിധികൾ, ജില്ലാ ഭരണകൂടം, പോലീസ്, പൊതുമരാമത്ത് വകുപ്പ്, കെ എസ് ഇ ബി, ജല authority, R T O, railway ഉദ്യോഗസ്ഥർ, കരാറുകാരുടെ പ്രതിനിധികൾ, മറ്റ് ബന്ധപ്പെട്ട സർക്കാർ വകുപ്പ് മേധാവികൾ, വ്യാപാര വ്യവസായ ട്രേഡ് യൂണിയൻ, പ്രസ് ക്ലബ്, സന്നദ്ധ സംഘടനകൾ എന്നിവയുടെ പ്രതിനിധികളെയും പങ്കെടുപ്പിച്ച് യോഗം വിളിച്ചു ചേർത്ത് ബദൽ സംവിധാനം ഏർപ്പെടുത്താനുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കണമെന്ന് യോഗം അഭ്യർത്ഥിച്ചു. ഈ ആവശ്യം ഉന്നയിച്ച് മേയർക്കും ജില്ലാ കളക്ടർക്കും പന്ത്രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് കത്ത് നൽകിയതായി അധ്യക്ഷൻ സദസ്സിനെ അറിയിച്ചു. യോഗത്തിൽ എം ഡി സി പ്രസിഡന്റും Confederation of All India Railway Users Association working ചെയർമാനുമായ ഷവലിയർ സി ഇ ചാക്കുണ്ണി അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി A Sivasankaran, general secretary advocate M K Ayyappan, ഖജാൻജി M V Kunhamu, confederation regional convener T P Vasu, Sunshine Shoranur, All Kerala Consumers Goods Distributors Association General Secretary C C Manoj, Small Scale Building Owners Association President P Hashim, City Merchants Association General Secretary Novax Monsoon C K, വിദ്യാഭ്യാസ ഉപഭോക്തൃ സമിതി chairman P I Ajayan, District Merchants Association Secretary Kunnoth Abubakar, Holy Land Pilgrim Society General Convener M C Johnson, Madhujith Kolattu, Baby Kizhakkumbhagam എന്നിവർ പ്രസംഗിച്ചു. ജോസി വി ചുങ്കത്ത് സ്വാഗതവും റിയാസ് നാരോത്ത് നന്ദിയും രേഖപ്പെടുത്തി.